ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുഡ് ഫുഡ് റെസിപ്പി ആയിട്ടൊന്നല്ല ഇന്ന് വന്നിരിക്കുന്നത്. താരനും മുടി കൊഴിച്ചിലും ഉള്ളവർക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏഴ് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തണ്ട് കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്, ഒരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മൈലാഞ്ചിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ച് കണ്ണെണ്ണയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്നും ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കണ്ണെണ്ണ വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ടും മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടും എന്താ പറയണ്ടേ ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് കണ്ണെണ്ണി. പിന്നെ കുറച്ച് തുളസി ഇലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെല്ലിക്ക ഇതിൽ കുരു കളഞ്ഞിട്ടില്ല, അപ്പോൾ ഇതിൽ കുരുവൊക്കെ ഞാനിപ്പോൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം, വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജാറെടുക്കുമ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇതിലേക്ക് മൈലാഞ്ചിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എടുത്തു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നെല്ലിക്കയിൽ നിന്ന് കുറച്ച് മാത്രം ഇപ്പോൾ ഇട്ട് കൊടുക്കുക, മുഴുവനായിട്ട് എന്തായാലും അരഞ്ഞു കിട്ടൂല, കുറച്ച് മാത്രം എടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒന്നും കൂടെ പറയുന്നത് വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഒന്നുകൂടെ അരച്ചെടുക്കാം. ഞാൻ സ്വന്തമായിട്ട് എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങുന്ന കാലം മുതലേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഓയിലാണിത്. എനിക്ക് നല്ല എഫക്റ്റീവാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാനിതിപ്പോൾ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ബാക്കിയുള്ള നെല്ലിക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്തുള്ള ആ മുള്ളിൻ്റെ ആ ഒരു ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഇത് ചെറുതാ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ചേർത്തതുപോലെ തോന്നുന്നുണ്ടാവും. പക്ഷേ വെള്ളം ചേർത്തതൊന്നുമല്ല, കറ്റാർ വാഴയിലുള്ള വെള്ളമാണ്. നമ്മൾ നേരത്തെ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കറ്റാർ വാഴ ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വെള്ളം കാണാത്തത്. ഇപ്പോൾ കറ്റാർ വാഴ ചേർത്തത് കൊണ്ടാണ് അത് കുറച്ച് വെള്ളം കുറച്ച് ലൂസായിട്ട് തോന്നുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. നല്ലൊരു ഔഷധ കൂട്ടാണിത്. അപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അടികട്ടിയുള്ള നല്ലൊരു പാത്രം തന്നെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ മിക്സ് ആക്കിയെടുക്കുക. ഈ ഒരു ടൈമിൽ മിക്സ് മുഴുവനായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ ഗ്യാസ് അടുപ്പിൽ വെക്കാൻ പാടുള്ളൂ. ഇതാ ഇപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി കൈവെക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം ഇതിൽ ചേർത്തിരിക്കുന്ന കറിവേപ്പിലയാണെങ്കിലും മൈലാഞ്ചിലയാണെങ്കിലും തുളസിയിലയാണെങ്കിലും ഒക്കെ നമ്മൾ തലയോട്ടിക്ക് നല്ലതാണ്. ഇപ്പം ഇതിലുള്ള ഓൾമോസ്റ്റ് സാധനം വീട്ടിൽ തന്നെ ഉള്ളതാണ്. കറിവേപ്പില ആയാലും മൈ മൈലാഞ്ചി ഇലയായാലും കണ്ണെണ്ണ ആയാലും തുളസി ഇലയായാലും ഒക്കെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. കഴിയുന്നത് നിങ്ങൾ വീട്ടിലുള്ളത് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, ഇത് ഫസ്റ്റ് തന്നെ ഗ്യാസ് അടുപ്പിൽ വെക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കണം. എണ്ണ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. എനിക്കിപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ വരെ ടൈം എടുത്തിന് ഈ ഒരു എണ്ണ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ തീ കൂട്ടി വെക്കുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു മിക്സെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ആരും തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കണ്ട. എന്നാൽ അതിൻ്റെ ഒരു ആ ഒരു നല്ലൊരു റിസൾട്ട് അതിന് കിട്ടൂല. ടൈം എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. കാണുന്നില്ലേ, നല്ലൊരു ഗ്രീൻ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്.
ചില ആളുകൾ ഇതിൽ ഉലുവ ചേർത്ത് കൊടുക്കും. ഉലുവ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തണുപ്പ് കിട്ടുന്ന സമയത്താണ് നമുക്ക് മുടി നന്നായിട്ട് വളരുക. തണുപ്പ് കിട്ടാത്ത സമയത്താണ് മുടിയിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഉലുവക്ക് പകരം ഞാനിപ്പോൾ ഇവിടെ എന്താ പറയണ്ടേ, നെല്ലിക്ക എടുത്തിനല്ലോ. നെല്ലിക്ക ഇതേപോലെ തന്നെ നല്ല തണുപ്പ് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉലുവ സ്കിപ്പ് ചെയ്തത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇതാ നമ്മൾ എണ്ണ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണില്ലേ, കളറ് കാണില്ലേ, നല്ല എന്താ പറയണ്ടേ, ഡാർക്ക് കളറായിട്ടുണ്ട്.
നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു മിക്സ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പം നിങ്ങൾക്ക് മുടി കൊഴിച്ചിലും താരനും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല എഫക്റ്റീവാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്.
അപ്പോൾ ഇത് ഞാനങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് കുറച്ച് കയ്യിലാക്കിയിട്ട് നമ്മൾ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കലാണ്. എന്നിട്ട് മുടി കെട്ടി വെക്കലാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നല്ലൊരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഗ്ലാസ്സിൻ്റെ ബോട്ടിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു എന്താ പറയണ്ടേ, കുറേ നാളത്തേക്ക് കേടുകൂടാതെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you.